പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായ കാവശ്ശേരി പരക്കാട്ടുകാവ് ക്ഷേത്രം അവഗണനയുടെ വക്കിലെന്ന് ഭക്തജനങ്ങൾ. ക്ഷേത്രക്കുളം നവീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യം.
പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായ കാവശ്ശേരിയിലെ പരക്കാട്ടു ശ്രീ ഭഗവതി ക്ഷേത്രം ഇന്ന് അവഗണനയുടെ നേർസാക്ഷ്യമാണ്. പൂരോത്സവത്തിലും വെടിക്കെട്ടിലും പ്രശസ്തിയാർജിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണിത്. മലബാർ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ക്ഷേത്രത്തിലെ പരിപാവനമായ ക്ഷേത്രക്കുളം നശിച്ച് ഉപയോഗശൂന്യമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മാറി മാറി വരുന്ന ട്രസ്റ്റി ബോർഡും കാവശ്ശേരി പഞ്ചായത്തും പറഞ്ഞതൊക്കെ പാഴ്വാക്കായി മാറി. ക്ഷേത്രം ശാന്തിക്കാരന് സ്നാനം ചെയ്യാൻ പോലും സൗകര്യമില്ലാത്ത കുളം എത്രയും വേഗം പുനരുദ്ധരിച്ച് ഉപയോഗയോഗ്യമാക്കണമെന്ന് ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നു.
കേരളത്തിലെ പൂരമഹോത്സവത്തിന് ഏറ്റവും പ്രസിദ്ധിയാർജിച്ച ഒരു ക്ഷേത്രമാണ് കാവശ്ശേരി പരക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം പ്രസിദ്ധി ആകാൻ കാരണം നൂറ്റാണ്ടുകളായിട്ട് പാരമ്പര്യമായിട്ട് വെടിക്കെട്ട് നടത്തുന്ന ഒരു വലിയ കുടുംബം ഇവിടെ ഉണ്ടായിരുന്നു. എക്സ്പോ 17 പോലുള്ള നാഷണൽ അവാർഡ് ലഭിച്ചിട്ടുള്ള വെടിക്കെട്ട് പണിശാലകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മൺമറഞ്ഞു പോയെങ്കിലും വെടിക്കെട്ടിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന കാവശ്ശേരി പൂരമഹോത്സവം വളരെ പ്രശസ്തിയാണ്. അതിലൂടെയാണ് ഭഗവതിക്ക് വലിയൊരു പ്രശസ്തി. കാവശ്ശേരിയുടെ തിലകക്കുറിയായിട്ട് ക്ഷേത്രം നിലകൊള്ളുകയാണ്. അത് മാത്രമല്ല, അഗ്രഹാരങ്ങളുടെ വളർച്ച ആ കാലഘട്ടത്തിൽ, പുരാതന കാലഘട്ടത്തിലുണ്ടായിരുന്നു. അഗ്രഹാരങ്ങൾ, ബ്രാഹ്മണന്മാർ താമസിക്കുന്നവിടെയൊക്കെ വളരെ പരിപാവനമായിട്ട് കാത്തു സൂക്ഷിച്ചിട്ടുള്ള അഗ്രഹാരങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഒരു പ്രദേശം കൂടിയാണ് കാവശ്ശേരി. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇത്രയൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾക്കറിയാം, ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ വളരെ അഭിമുഖീകരിക്കുന്ന ആ ഭരണസമിതിയൊക്കെ നേരിടുന്ന ഒരു പ്രശ്നം, ഈ ക്ഷേത്രത്തിൻ്റെ വളരെ നല്ലൊരു ജല തടാകം ഇവിടെ ഉണ്ടായിരുന്നു, കുളം. അവിടുത്തെ മേൽശാന്തി ആ ക്ഷേത്രത്തിൽ കുളിച്ച് പുണ്യാഹ എടുത്ത് ക്ഷേത്രത്തിൽ പോയി നിത്യപൂജ നടത്തേണ്ട ഒരു കാലഘട്ടം ഇന്ന് മറന്നുപോയിരിക്കുകയാണ്. ഈ ക്ഷേത്രക്കുളം ഏതാണ്ട് ഇപ്പോൾ ഒരു 15 വർഷമായിട്ട് ഈ അവസ്ഥയിൽ നാമാവശേഷമായിട്ട് കൊണ്ടിരിക്കുകയാണ്, വളരെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ സർക്കാരും ഒക്കെ ഇത് അറിയുന്ന കാര്യമാണെങ്കിലും പല ഘട്ടങ്ങളിലായി വാഗ്ദാനങ്ങൾ ചെയ്തു എന്നുള്ളതല്ലാതെ ഈ പണികൾ പൂർത്തീകരിക്കാനുള്ള യാതൊരു കാര്യങ്ങളും ഈ ക്ഷേത്രക്കുളത്തിൽ അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇതൊരു വലിയ ജനങ്ങളുടെ, ഭക്തജനങ്ങളുടെ മനസ്സിൽ വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു പരിതസ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ആരെങ്കിലുമൊക്കെ തന്നെ ഈ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പരിപാവനമായിട്ടുള്ള ഈ ജലാശയം കാത്തു സൂക്ഷിക്കാനായിട്ട് തയ്യാറായിട്ട് വരുന്നവരെ ഒക്കെ തന്നെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത കൂടെ ഇവിടെ ഉണ്ടായിരുന്നു.